വിലങ്ങാട് ഉരുൾപൊട്ടൽ മേഖലയിൽ സാന്ത്വനവുമായി താമരശ്ശേരി രൂപത ബിഷപ്പ്, യുഡിഎഫ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടി, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, ഷാഫി പറമ്പിൽ എംപി എന്നിവർ ഒരുമിച്ച് സന്ദർശനം നടത്തി. വിലങ്ങാട് പ്രദേശത്തെ ജനങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും ഇവർ പറഞ്ഞു.
എല്ലാവരും ഒരുമിച്ചാണ് ദുരിതബാധിത മേഖല സന്ദർശിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ട അധ്യാപകൻ മാത്യുവിന്റെ വീടും സ്ഥലവും സന്ദർശിച്ചു. പുനരധിവാസം ഉടൻ നടപ്പിലാക്കണമെന്നും അതിനാവശ്യമായ എല്ലാ പിന്തുണയും സർക്കാരിന് നൽകുമെന്നും ബിഷപ്പും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പറഞ്ഞു. ദുരിതമേഖല സന്ദർശിച്ചതിനു ശേഷം വിലങ്ങാട് സെന്റ് ജോസഫ് പള്ളി അങ്കണത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇവർ.
വയനാട്ടിൽ അവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുണ്ടായ സമാനമായ ആ രീതിയിൽ തന്നെയാണ് ഈ ഉരുൾപൊട്ടൽ ഇവിടെയും സംഭവിച്ചിട്ടുള്ളതെന്ന് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വലിയ ആൾനാശം ഉണ്ടായില്ല. പക്ഷേ അതേ അവസരത്തിൽ ഒരുപാട് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, വാസയോഗ്യമല്ലാതായിട്ടുണ്ട്, കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ ഇതുള്ളൊരു പുനരധിവാസമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ സഹായിക്കുക, ആ ദുരന്തത്തിന് ഇരയായവരെ, ആ പ്രദേശത്തുകാരെ അവരെങ്ങനെ മോചിപ്പിക്കുവാൻ കഴിയും, ആ രീതിയിൽ ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യ സ്നേഹത്തിൻ്റെ ആ നിദാനത്തിലൂടെ എല്ലാവരും സഞ്ചരിച്ച കാഴ്ചയാണ് കേരളത്തിൽ.
എല്ലാവരും യാതൊരുവിധ ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസവും ഇല്ലാതെ കൂട്ടായി നിന്നുകൊണ്ട് ഭീകരമായ ഒരു പ്രകൃതി ദുരന്തത്തിന് ഇരയായ ഇവിടുത്തെ ജനങ്ങളെ, പാവപ്പെട്ട ആളുകളെ, കുടുംബങ്ങളെ, മാത്യു വീട്ടിലിപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളവിടെ പോയി, അവർ പരോപകാരത്തിന് വേണ്ടി പോയതാണ്, സഹായിക്കാൻ പോയതാണ്. അപ്പോഴാണ് ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ പങ്ക് തീർച്ചയായിട്ടും ഞങ്ങൾ വഹിക്കും. നേരത്തെ MP ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളോടൊക്കെ ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ വയനാട്ടിലായാലും ഇവിടെ ആയാലും ഞങ്ങൾ പൊതുവിലെടുത്തിരിക്കുന്ന ഒരു സമീപനം, കാരണം ഇത്രയും വലിയ സംഭവമായതുകൊണ്ട് ഇവിടെ ആയാലും അവിടെ ആയാലും ഒക്കെ വന്നിരിക്കുന്ന വിഷയങ്ങൾക്ക്.
വീട് നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ, സ്വത്ത് നഷ്ടപ്പെട്ടവർ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മൾ കൂടെയുണ്ട് എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്, വലിയ ആശ്വാസമായിട്ടുണ്ട്. അതുതന്നെ അതിൻ്റെ ഏറ്റവും നല്ല അടയാളമാണ്. ഏറ്റവും ബഹുമാനിയായ തങ്ങളും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും നമ്മുടെ പ്രിയങ്കരനായ MP ഷാഫിയും എല്ലാവരും ഒരുമിച്ച് വന്ന് ഈ ഇവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പിന്തുണ വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എത്രയോ വലിയ ഒരു ആശ്വാസമാണ്. തിരക്കിന് നടുവിൽ നിന്നാണ് ഈ പ്രിയപ്പെട്ടവർ നമ്മോടൊപ്പമായിരിക്കുന്നത്.
ആരും പറഞ്ഞു കേൾക്കുന്നതോ പുറത്ത് പറഞ്ഞതോ ആയിട്ടുള്ള കാര്യമല്ല ഇവിടെ വരുമ്പോൾ കാണുന്നവരെല്ലാവർക്കും അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ സാന്നിധ്യം, ബഹുമാനപ്പെട്ട പിതാവും കുഞ്ഞാലി സാഹിബും ഒരുമിച്ച് ഇന്നിവിടെ വന്നത് എനിക്ക് തോന്നുന്നു വെലങ്ങാട്ടെ ജനത ഈ പ്രതിസന്ധിയിൽ, ഈ പ്രയാസത്തിൽ ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഒരു സന്ദർശനമായി ഈ മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളുടെ സന്ദർശനം മാറി എന്ന് പറയാതിരിക്കാൻ കഴിയും.